എനിക്ക് റെക്കമെൻഡ് ചെയ്തത് സുകുമാരനാണ്. അതാണ് സുകുമാരന്റെ മഹത്വം. ഞാൻ സുകുമാരൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ ഈ മുന്നേറ്റം തുടങ്ങുന്നതിനെ കുറിച്ച്, മുന്നേറ്റം സിനിമ ആരംഭിക്കുറിച്ച് ഞാൻ പറഞ്ഞു. മുന്നേറ്റം പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സുകുമാരൻ അതിൽ റോൾ ചെയ്യാൻ ഞാൻ പറഞ്ഞപ്പോൾ സുകുമാരൻ പറഞ്ഞു, സാറേ അത് ലോ ബഡ്ജറ്റ് ഫിലിമല്ലേ, ലോ ബഡ്ജറ്റ് ഫിലിമാണെങ്കിൽ എന്നെ വിളിക്കും, എൻ്റെ റേറ്റ് ഇത്രയാണ്. നമ്മൾ പൃഥ്വിരാജ് കാണുന്ന അതേ സ്വഭാവം തന്നെ സുകുമാരൻ്റെ. കാരണം വെച്ചാൽ എല്ലാം പെട്ടിത്തുറന്ന് പറഞ്ഞാണ്. ജയം മരിച്ചില്ലേ സാർ, ഇനിയിപ്പോൾ ഞാൻ ആരുണ്ട്, എനിക്ക് ഇത്ര വേണം എന്ന് പറഞ്ഞു. അത് വളരെ കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സുകുമാരൻ എന്നാ സാറിന് ഞാൻ ഒരാളെ റെക്കമെൻഡ് ചെയ്യാം, മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് വന്നിട്ടുണ്ട് അഭിനയിക്കാൻ. അപ്പോൾ സ്ഫോടനം എന്ന സിനിമയുടെ PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനം എന്ന ആ സിനിമയുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ PG Vishwambharan മമ്മൂട്ടിയോട് പറഞ്ഞ് പേര് മാറ്റണം, മമ്മൂട്ടി എന്ന പേര് കൊള്ളില്ല. അങ്ങനെ സ്ഫോടനത്തിൽ മമ്മൂട്ടി അവൻ്റെ സജിൻ എന്ന പേരിലാണ്. അപ്പോൾ സുകുമാരൻ എന്നെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്, സജിൻ എന്ന പേര് മാറ്റിക്കൊണ്ടിരിക്കാൻ പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. അപ്പോൾ ഈ സജിനൊക്കെ നല്ല പേരല്ലേ മുഹമ്മദ് കുട്ടി, പിന്നെ സജിൻ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ സജിൻ എന്ന പേര് സ്വീകരിച്ച സമയത്താണ് മുന്നേറ്റം അഭിനയിക്കുന്നത് മമ്മൂട്ടി വരുന്നത്. ഞാൻ മമ്മൂട്ടി പറഞ്ഞു, സജിൻ എന്ന് വേണ്ട, താൻ രണ്ട് പേര് കിട്ടാതെ മമ്മൂട്ടി കിട്ടാതെ. അപ്പം അന്നത്തെ നായിക, അതായത് ഞാൻ ഈ മുന്നേറ്റത്തിൽ ഒരു പുതിയ നടനെ ഇട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സുകുമാരൻ നിർദ്ദേശിച്ചപ്പോൾ പുതിയ നടനായിക്കോട്ടെ എന്ന് വിചാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ, വില്ലനായി മാത്രം അഭിനയിച്ചുകൊണ്ടിരുന്ന രജനീകാന്ത് നായകനായി മാറിയ സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. ഒരു തമിഴ് നോവലാണ്, നോവലിൽ ബേസ് ചെയ്തുള്ള പടം. അപ്പം അതേ കഥയാണ് മുന്നേറ്റത്തിൻ്റെ. ഞങ്ങളുടെ റൈറ്റ് വാങ്ങിച്ചാണ് മലയാളത്തിലെടുത്താണ് മുന്നേറ്റം. അപ്പം രജനീകാന്ത് വില്ലൻ വേഷം കിട്ടിയ രജനീകാന്ത് നായകനാക്കി ഉയർത്തിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് ഭുവന ഒരു കേൾവിക്കുറി. അതുപോലെ മുന്നേറ്റം മമ്മൂട്ടിയെ നായകനാക്കി ഉയർത്തി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഞാൻ വിക്ടിമാണെന്ന്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവർ ഈ രണ്ട് സൂപ്പർ താരങ്ങൾ വന്നതിന് ശേഷം ഞാൻ പാട്ടുകൾ വളരെ കുറച്ച് എഴുതിയിട്ടുള്ളൂ. കാരണം അവരുടെ ഒന്നും പടങ്ങൾ എന്നെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല. കാരണം ഞാൻ സൂപ്പർ താരാസുഖത്തെ എതിർക്കുന്നുണ്ട്. നിങ്ങളുടെ പാട്ടുകളുടെ യൂട്യൂബ് പരിശോധിച്ചാൽ മനസ്സിലാകും, 90-ന് ശേഷം വളരെ കുറച്ച് പാട്ട് എഴുതിയിട്ടുള്ളൂ. കാരണം പിന്നെ ഇവരുടെ ഭരണമായിരുന്നു. അപ്പോൾ PG Vishwambharan എന്ന സംവിധായകൻ പറഞ്ഞുകൊണ്ട് ഒരു സംഭവം കൂടെ പറയാം. PG Vishwambharan, ഞാൻ ഒരേ സമയം നസീർ സാറിൻ്റെ രണ്ട് പടങ്ങൾ, നസീർ സാർ നായകനായിട്ട് രണ്ട് പടങ്ങൾ ഒരുമിച്ച് നിർമ്മിക്കുന്ന കാലം, അന്നെനിക്ക് 37 വയസ്സാണ്. ജയിക്കാനായി ജയിച്ചവൻ അക്ഷയപാത്രം, ഈ രണ്ട് പടങ്ങൾ ഞാൻ രണ്ട് നസീർ ഹീറോ, ഒന്നിൽ ലക്ഷ്മി നായിക, ഒന്നിൽ ഷീല നായിക. ഇങ്ങനെ രണ്ട് സിനിമകൾ ഒരേ സമയത്ത് എടുക്കുന്ന ഒരു നിർമ്മാതാവായിരുന്നു 37-ാമത്തെ വയസ്സിൽ ഞാൻ.
അത് നടക്കുന്ന സമയത്ത് ഈ രണ്ട് ചിത്രങ്ങൾ ജയിക്കാനാ ജനിച്ചവൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ശശികുമാറിൻ്റെ അസിസ്റ്റൻ്റാണെന്ന് PG Vishwambharan. അപ്പം പ്രകാശ് സ്റ്റുഡിയോയുടെ ഉടമസ്ഥ പറഞ്ഞാൽ അത് ലീസ് എടുത്തിരിക്കുകയാണ്, സ്വാമിനാഥൻ ചെട്ടിയാർ എന്നൊരാൾ. അത് എന്നോട് പറഞ്ഞു, സാർ എനിക്കൊരു പടം ഡയറക്റ്റ് ചെയ്ത് തരണം സാർ, പ്രൊഡ്യൂസർ കൂടെ ആകുമ്പോൾ ചിലവൊക്കെ കുറയ്ക്കാൻ പറ്റും, ഇവിടെ തന്നെ എടുക്കാം നമുക്ക്. അങ്ങനെ ഞാൻ സംബന്ധിച്ചു. അങ്ങനെയാണ് ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറാകുന്നത്. ഒഴുക്കിനെതിരെ എന്ന സ്ക്രിപ്റ്റ് തയ്യാറായി ഞാൻ സ്വാമിനാഥൻ ചെട്ടിയാർക്ക് വേണ്ടി അത് സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് വിശ്വംഭരൻ നിറകണ്ണുകളോട് എൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞു, സാറ് കഥയും തിരക്കഥയും സംഭാഷണം എഴുതുന്ന, പാട്ടുകൾ എഴുതുന്ന സ്ക്രിപ്റ്റ് സാർ വിചാരിച്ച് എന്നെ ഒന്ന് സഹായിക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, എന്താണ് ഈ പടം സാറ് സംവിധാനം ചെയ്ത് എന്നെ ഏൽപ്പിക്കാം, എനിക്കൊരു തുടക്കം കിട്ടും, ഞാൻ രക്ഷപ്പെടും. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല. ഞാൻ സംവിധാനം ചെട്ടിയാരോട് പറഞ്ഞു, അത് മുടിയാ, അതെപ്പടി സാർ നിങ്ങൾക്ക് താൻ ഡയറക്റ്റ് பண்ண സാർ അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഇയാൾ ദീർഘകാലം ശശികുമാർ സാറിനോട് വർക്ക് ചെയ്യുന്ന ആളാണ്, ഇവർക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വിശദമായ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ PG Vishwambharan സംവിധാനമാകുന്ന അങ്ങനെ ഒഴുക്കിനെതിരെ എന്ന സിനിമയിലൂടെ ഞാൻ സംവിധാനം ചെയ്യേണ്ടിയിരുന്ന ഒഴുക്കിനെതിരെ സിനിമയിലൂടെയാണ് PG Vishwambharan സംവിധാനമാകുന്നത്. ആ നന്ദി സ്നേഹവും വിശ്വംഭരൻ എന്നോടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹം നിർമ്മിച്ച നീ എൻ്റെ ലഹരി, ഞാനും ദേവരായ മാഷുമാണ് വർക്ക് ചെയ്തത്. എല്ലാ പാട്ടുകളും ഹിറ്റാണ്. അത് സത്യവാൻ സാവിത്രി, കമലഹാസൻ ശ്രീദേവി അഭിനയിച്ച സത്യവാൻ സാവിത്രി വിശ്വംഭരൻ ഡയറക്ടർ ചെയ്തത്. അതിനകത്തും പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റുകളാണ്. എന്നാൽ മമ്മൂട്ടിയെ നായകനാക്കി സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവ് എന്ന സിനിമ എടുക്കാൻ തുടങ്ങുമ്പോൾ വിശ്വംഭരൻ എന്നെ കാണാൻ വന്നു. എൻ്റെ പാദങ്ങൾ തൊട്ട് തൊട്ട് പറഞ്ഞു, സാർ എനിക്ക് മാപ്പ് തരണം, ഈ പടത്തിൽ എനിക്ക് സാറിനെ കൊണ്ട് പാട്ട് എഴുതിക്കാൻ പറ്റില്ല, മമ്മൂട്ടിക്ക് ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ മമ്മൂട്ടിയോ അതിൻ്റെ തിരക്കഥാകൃത്ത് ജോൺ പോൾ ആര് പറഞ്ഞു പറഞ്ഞ ശരി, എനിക്ക് ബന്ധമില്ല. ദൈവം സാധിച്ചു ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, ഒരുപാട് പാട്ടുകൾ എഴുതി കഴിഞ്ഞു, എന്ന് നിലനിൽക്കുന്ന മറ്റേ പാട്ടുകൾ എഴുതി കഴിഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കലും വിശ്വംഭര പടത്തിൽ ആയിരിക്കില്ല, കാരണം വിശ്വംഭര പടത്തിൽ ഒന്നിൽ മമ്മൂട്ടിയായിരിക്കും ഈ സൂപ്പർ. അപ്പം അങ്ങനെ ഈ മമ്മൂട്ടി മോഹൻലാൽ പിന്നീട് പ്രഭാഷണത്തിൽ പറഞ്ഞു, ശ്രീകുമാരൻ നമ്മുടെ അക്ഷരങ്ങൾക്ക് ചുണ്ടനക്കാൻ കഴിഞ്ഞ മഹാഭാഗ്യമാണ്. പക്ഷെ അദ്ദേഹം എത്ര പാട്ട് അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിൽ എന്നെ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല മോഹൻലാൽ, ഒരു പടത്തിന് പോലും. മോഹൻലാൽ നിർമ്മാതാവാണ്, അദ്ദേഹം നിർമ്മിച്ച ഒരു പടത്തിന് പോലും ശ്രീകുമാരൻ കൊണ്ട് പാട്ട് എഴുതിയിട്ടില്ല. അപ്പോൾ ഈ സൂപ്പർ താരങ്ങൾ വന്നത് ഞാനും ഒരു വ്യക്തിയാണ്. കാരണം ഞാൻ താരമേധാവിത്വം എന്ന് എതിർക്കുന്ന ആളാണ്. കാരണം അതായത് ഒരു സിനിമയുടെ ക്യാപ്റ്റൻ ഡയറക്ടറാണ്, അത് യാതൊരു സംശയമില്ല. ഞാൻ ഡയറക്റ്റ് ചെയ്താലും ഡയറക്റ്റ് ഇല്ലെങ്കിൽ ഞാൻ പറയുന്നു, ഒരു സിനിമ നയിക്കുന്നത് സംവിധായകനാണ്. എന്താ സാരാണ് സംവിധായകൻ? ടെക്നിക്കലായിട്ട് പറഞ്ഞാൽ ആദ്യത്തെ പ്രേക്ഷകനും സംവിധായകനാണ്.
ഒരു സിനിമയുടെ ആദ്യത്തെ പ്രേക്ഷകർ സംവിധായകനാണ്. കാരണം അവൻ നിർണയിച്ച ഫ്രെയിംസ് അവൻ കണ്ടതിന് ശേഷമാണ് ജനങ്ങൾ കാണുന്നത്. അതാണ് സംവിധാന മഹത്വം. ആ മഹത്വം താരങ്ങൾക്കില്ല. താരങ്ങൾ ഉള്ള കാലത്ത് അവർ ജനങ്ങൾ പുറകെ നടക്കും. പക്ഷെ 10 വർഷം പടമില്ലാതെ ആരും തിരിഞ്ഞു നോക്കുകയില്ല. ഒരു കാലത്ത് ലളിതപുത്രി രാഗിണിമാർ, അത് ലളിത എന്ന നടി വളരെ വളരെ പ്രശസ്തയായിരുന്നു. എന്തിനിപ്പം നമ്മൾ പറഞ്ഞ ഈ പറഞ്ഞ ഇവര് ഈ പ്രേമ, അതായത് മമ്മൂട്ടി മോഹൻലാൽ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, അതുവരെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രൊഡ്യൂസേഴ്സ് മുഴുവനും അവർക്ക് ആർക്കും ഡേറ്റ് കൊടുത്തില്ല. എം എ ജോസഫ് ഡേറ്റ് കൊടുത്തില്ല, ടി വാസുദേവൻ, ജയമാലി വാസുദേവൻ, കെ പി കൊട്ടാരി കൊടുത്തില്ല, ആർ എസ് പ്രഭു ആഭിജാത്യം നിർമ്മിച്ച പടങ്ങൾ നിർമ്മിച്ച ആഭിജാത്യം ഡേറ്റ് കൊടുത്തില്ല. അപ്പൊ അവർക്കെല്ലാം നിർമ്മാണത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. തിയേറ്ററുകാർക്കാണെങ്കിൽ ഇവർ മതി. അവിടെ പ്രശ്നം. കാരണം തീരുമാനം തിയേറ്ററാണ്. തിയേറ്റർ കിട്ടാതെ പടം കളിക്കാൻ പറ്റും. നിങ്ങൾ ചോദിക്കും, നിങ്ങളൊരു ഉത്തര ചോദ്യമുണ്ട്, പുതുമുഖങ്ങളെ ഇട്ടൂടെ? ആ കാലത്ത് പുതുമുഖങ്ങൾ ഇട്ടാൽ തിയേറ്റർ കിട്ടില്ല. തിയേറ്റർ കിട്ടിയാലേ ഓടുന്നു. ഇപ്പൊ ഇവിടെ നിങ്ങൾ ചോദിക്കുക, ആട്ടം ഓടിയില്ലേ? ഇന്നാണ് ഓടുന്ന ആട്ടം. 1970-കളിലോ 80-കളിലോ ആണെങ്കിൽ തിയേറ്റർ കിട്ടില്ല കളിക്കാൻ, പെട്ടിയിരിക്കും. ഇന്ന് കാലം മാറി. ഇന്നിപ്പോ താരമേധാവിത്വം തകർന്നു, തകർന്നു തുടങ്ങിയതല്ല, തകർന്നു. പുതിയ നടിയന്മാർ വന്നു. പിന്നെ നായകൻ ഇന്ന നായിക നമുക്ക് ഷീല സാധനയുടെ സൗന്ദര്യമുള്ള നായിക വേണ്ടായി പോകും. നിങ്ങൾ പല പടങ്ങളും കാണുന്നില്ലേ? ഞങ്ങളുടെയൊക്കെ പടങ്ങളിൽ വേലക്കാരായിട്ട് അഭിനയിച്ച ഒരു പെണ്ണിനിപ്പോൾ നായികയാവും. അതവസ്ഥ. അപ്പോൾ ആ നായിക പരിവേഷം പോയി, നായികയുടെ പരിവേഷം പോയി, കാലം മാറി. സ്വാഭാവികമായിട്ടും നമ്മുടെ പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പവർ ഗ്രൂപ്പ് തകർന്നപ്പോഴാണ് നമ്മൾ പവർ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത്. ഇപ്പം ഇല്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. എൻ്റെ ദുഃഖം എനിക്ക് പ്രായമായി പോയി. ഇനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാഹസത്തിന് പറ്റില്ല. എനിക്ക് അനുകൂല സമയമാണ് ഇപ്പോൾ. പക്ഷേ എനിക്ക് പ്രായമായി, എനിക്ക് ഈ പ്രാരബ്ധം താങ്ങാൻ പറ്റില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം.
സാർ, എത്ര അനുഭവം ഉണ്ടായിട്ട് ഈ പറഞ്ഞ സൂപ്പർ താരങ്ങളോട് സാറ് ദേഷ്യമുണ്ടോ?
അത് അവരുടെ, എനിക്ക് ആരോടും ദേഷ്യമില്ല, ആരോടും ദേഷ്യമില്ലാത്ത ആളാണ്. എനിക്കെന്തറിയാമോ, എനിക്ക് പറയാനുള്ള അപ്പം തന്നെ മുഖത്തൊക്കെ പറയും, പിന്നെ ദേഷ്യം നിൽക്കില്ലല്ലോ.
ഇപ്പൊ സാറിന്റെ പേരിലുള്ള അവാർഡ് അത് മോഹൻലാൽ
ഞാൻ മോഹൻലാൽ കൊടുക്കുക. അവാർഡ് കൊടുക്കുന്ന വ്യക്തിയുടെ സ്വഭാവം തന്നെ, വ്യക്തിക്കല്ലേ കൊടുക്കുന്നത്, അയാളുടെ പാഠത്തില്ലേ കൊടുക്കുന്നത്, അയാളുടെ കലാവാസ കല, അയാളുടെ പ്രതിഭയ്ക്കല്ലേ കൊടുക്കുന്നത്. അപ്പോൾ മോഹൻലാലിനെ എനിക്കിഷ്ടമാണ്. മോഹൻലാൽ ഒരു ശരിക്കും പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും നമുക്ക് ലോകോത്തര നടന്മാരെ കുറിച്ച് വരുന്നത് അത് നമ്മുടെ ഭാഗ്യമാണ്.
ലോകോത്തര നടന്മാരുടെ കൂട്ടത്തിൽ പെടുന്ന രണ്ട് നടന്മാരാണ് മമ്മൂട്ടി, മോഹൻലാൽ. 1989-ൽ ഇന്ത്യയിൽ 23 ഭാഷകളിലുള്ള പടങ്ങൾ വന്നു. ഞാനിപ്പോൾ നാഷണൽ ജൂറി മെമ്പറാണ്, ദേശീയ അവാർഡ് കമ്മിറ്റിയിലെ മെമ്പറാണ്. അപ്പോൾ ഇന്ത്യയിലുള്ള 23 ഭാഷകളിലെ പടങ്ങളിലുള്ള എല്ലാ നായകന്മാരെയും കണ്ടു നമ്മൾ ബെസ്റ്റ് നടൻ ആരെ എന്ന് തീരുമാനിച്ചപ്പോൾ നമുക്ക് അഭിമാനിക്കാനും കഴിയുന്നൊരു നിമിഷമായിരുന്നു ഞങ്ങൾക്ക്. ഞാനും കെ ജി ജോർജുമായിരുന്നു അപ്പോൾ അവിടെ ജൂറി ഉണ്ടായിരുന്നു, മലയാളത്തിൽ ജൂറി ഉണ്ടായിരുന്നു. അത്ഭുതം തന്നെ ഏറ്റവും ടോപ്പിൽ വന്ന രണ്ട് പേര് മമ്മൂട്ടി, മോഹൻലാൽ. അഭിമാനിക്കാം നമുക്ക്. ബംഗാളി ഭാഷ, ഒറീസ ഭാഷ, അവിടുത്തെ ഗ്രേറ്റ് ആക്ടേഴ്സ് സൗമിത്ര ചാറ്റർജി പോലുള്ള നടന്മാരുണ്ട്. പക്ഷേ അവരെയൊക്കെ തോൽപ്പിച്ച് മേലെ വന്നത് മമ്മൂട്ടി മോഹൻലാലുമാണ്. അന്ന് മമ്മൂട്ടിക്ക് ഭരത് കിട്ടി, best actor award. Bharat ഇപ്പം ഇല്ല, ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടി. മോഹൻലാലിന് സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടി. ആ വർഷം 91, 2 വർഷം കഴിഞ്ഞ് ഭരതം എന്ന സിനിമ, അന്ന് ഞാൻ ജൂറി മെമ്പറായിരുന്നു. മൂന്നാമത്തെ തേർഡ് ഇയർ ഞാൻ ജൂറി മെമ്പറായിരുന്നു. അപ്പോൾ ഭരതത്തിലെ അവാർഡ് ഏകകണ്ഠമായിട്ട് മോഹൻലാൽ കിട്ടി, ബെസ്റ്റ് ആക്ടർ. അപ്പൊ ഇവർ ഗ്രേറ്റ് ആക്ടേഴ്സാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷേ ഗ്രേറ്റ് ആക്ടേഴ്സാണ്, പക്ഷേ അവരല്ല ഇൻഡസ്ട്രി ഭരിക്കേണ്ടത്. അതല്ല അഭിപ്രായം. അത് ക്രിയേറ്റേഴ്സ് വിട്ടു കൊടുക്കണം. അത് ഫെഫ്കയ്ക്ക് അമ്മ അത് ഫെഫ്കയ്ക്ക് വിട്ടുകൊടുക്കണം. ഫെഫ്കയ്ക്കൂടെ അമ്മ വിഴുങ്ങിക്കളയരുത്. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പം അമ്മയ്ക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാകും. പക്ഷേ അതുപോലെ ഈ ഒരു മോഹൻലാൽ കംപ്ലീറ്റ് എല്ലാവരും കൂടെ ചേർന്ന് രാജിവെച്ചത് നന്നായില്ലെന്നാ പറയാനില്ല. അത് ഭീരുത്വമാണ്. എന്തിനാണ് രാജിവെക്കുന്നത്? നമ്മളൊരു അസോസിയേഷൻ പ്രസിഡന്റായാൽ നമ്മൾ എന്തിനു നേരെ തയ്യാറാകണം, അതിനുള്ള ധൈര്യം വേണം. അദ്ദേഹം മമ്മൂട്ടിയോട് ചോദിച്ചു, അനുവാദം ചോദിച്ചു. മമ്മൂട്ടി പറഞ്ഞു രാജിവെക്കാൻ പറഞ്ഞു. അങ്ങനെ അത് അപ്പം അതുകൊണ്ട് രാജിവെച്ചാലും ഞാൻ അംഗീകരിക്കുന്നില്ല. പിന്നെ മോഹൻലാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്നേഹമുള്ള നടനാണ്. മമ്മൂട്ടിയോട് എനിക്ക് വളരെ ഇഷ്ടമുണ്ട്. അവർ ഗ്രേറ്റ് ആക്ടേഴ്സ് പറഞ്ഞാൽ അവർ ലോകത്തെ നടന്മാർ, ലോകത്തെ ഒരു 50 നടന്മാരെ ഉൾപ്പെടുത്തിയാൽ നമ്മൾ ഇവരുണ്ടിരിക്കണം. അത് വലിയ ഭാഗ്യമല്ലേ, ഇന്ത്യയുടെ ഭാഗ്യം, നമ്മുടെ മലയാളത്തിൻ്റെ ഭാഗ്യമല്ലേ. അതിനൊന്നും യാതൊരു എതിർപ്പുമില്ല. എനിക്ക് അഭിനയിക്കാൻ അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. മോഹൻലാൽ കൊച്ചു കൊച്ചു വേഷങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ദിവസത്തിൽ ഞാൻ ഷീലയുടെ നായകനാക്കി. അത് ഷീലയല്ല, സോറി, സീമയെ സ്നേഹിക്കുന്ന യുവാവിൻ്റെ വേഷമാണ് ഞാൻ എനിക്കൊരു ദിവസത്തിൽ മോഹൻലാലിന് കൊടുത്തത്. അതുവരെ മോഹൻലാൽ ചെറിയ വേഷം, വില്ലൻ വേഷം ചെയ്യുകയാണ്. ആധിപത്യത്തിൽ പ്രേംനസീറിന്റെ മധുവിൻ്റെ കൂടെ 3 നായകന്മാരാളാക്കി മാറ്റി. യുവജനോത്സവത്തിൽ യുവജനോത്സവമാണ് അദ്ദേഹത്തെ സൂപ്പർ താരത്തെ നയിച്ചത്. യുവജനോത്സവം രാജാവിൻ്റെ മകൻ എന്ന ചിത്രമാണ് മോഹൻലാൽ സൂപ്പർ താരങ്ങളെ കഴിച്ചത്. പക്ഷേ ആ സൂപ്പർ താര പദവിയിലേക്ക് മോഹൻലാൽ നടത്തിയ യുവജനോത്സവത്തിന് ശേഷം മോഹൻലാൽ എനിക്ക് വാക്സിൻ തന്നിട്ടില്ല. എന്നിട്ട് എന്തുകൊണ്ട് മോഹൻലാൽ അവാർഡ് കൊടുത്തു? ഞാനല്ല അവാർഡ് കൊടുത്തത്, ശ്രീകുമാരൻ ഫൗണ്ടേഷൻ എൻ്റെ അല്ല, ഞാൻ പണം കൊടുത്തു, എൻ്റെ ഈ പൈസ ഇല്ല, എനിക്ക് പണം എടുക്കുന്ന പൈസ ഇല്ല. അപ്പം ഞാനല്ല, ശ്രീകുമാരൻ ഫൗണ്ടേഷൻ്റെ ആരാധകരും എൻ്റെ സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്നത്. അപ്പം അവർ സെലക്ട് ചെയ്ത കമ്മിറ്റി ജൂറി എന്ന് പറഞ്ഞ പ്രിയദർശനും പിന്നെ പ്രഭാവർമ്മയും കെ ജയകുമാറുമാണ്. അപ്പം അവർ നമുക്ക് സുരേഷ് ഗോപി കൊടുത്താൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊരു കലാകാരനല്ല. കാരണം മോഹൻലാൽ എല്ലാം കൊണ്ടും അർഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് അത് അദ്ദേഹത്തിന് കൊടുത്തു. ഞാനിപ്പോൾ ഇൻഡസ്ട്രിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വ്യക്തിപരമായ അറ്റാക്കല്ല ആദ്യം മനസ്സിലാക്കണം. ഞാൻ വ്യവസായത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മലയാള സിനിമാ വ്യവസായത്തിൻ്റെ നിലനിൽപ്പാണ് എൻ്റെ ലക്ഷ്യം, അല്ലാതെ വ്യക്തിപരമായ ഒരു പിന്നെ ആരോപണങ്ങളൊന്നുമല്ല. ചില സത്യങ്ങൾ പറയുന്നു, അത്രേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മലയാള സിനിമയ്ക്ക് ഇത്ര ഒരു തകർച്ച ഉണ്ടായത്? ഈ താരമേധാവിത്വം, താൻ മേധാവിയാണെന്ന് അറിയുമ്പോഴാണല്ലോ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരായാലും. അപ്പൊ അവർ ആ കുട്ടി പറഞ്ഞത് ശരിയാണെങ്കിൽ പുറത്ത് പറഞ്ഞാൽ നീയേ ചീത്തയാവുള്ളൂ, ആരും വിശ്വസിക്കില്ല എന്നൊക്കെ സിദ്ദിഖ് പറയുന്ന ആ സ്ത്രീ പറയുന്നുണ്ട്, ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ അത് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും അത് താൻ ആധിപത്യം ഉണ്ടെന്ന് പറയുമ്പോഴാണല്ലോ അങ്ങനെയൊക്കെ സംസാരിക്കുക.
പക്ഷെ എന്താ ഇത്ര വൈകിയത് പ്രതികരിക്കാൻ? വൈകിയത് എന്താ പ്രതികരിക്കാൻ?
എന്താ വൈകിയതെന്ന് പ്രതികരിക്കാൻ?
ഏ?
പ്രതികരിക്കാൻ എന്താ വൈകിയത്?
പ്രതികരിക്കാൻ വൈകിയതെന്തോന്ന്?
അത് ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ ഓരോരുത്തർക്കും അത് പറയുന്നത് ഒരു ബോറാന്ന് തോന്നി എനിക്ക്. ഓരോ പേര് പറയുമ്പോൾ വിളിച്ചു സാധാരണ പറയുന്നത് അതങ്ങനെ പറയുന്നത് ഒരു ശരിയല്ലെന്ന് തോന്നി.